വാർത്തകൾ വിശദമായി നോക്കാം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വാർത്താ സമ്മേളനം ഇന്ന്. എ ഐ സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ രാവിലെ പത്തു മണിക്കാണ് വാർത്താ സമ്മേളനം. വിഷയം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും വോട്ട് ചോരിയിലെ തുടർ വാർത്താ സമ്മേളനമാകാനാണ് സാധ്യത. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, എന്തായാലും വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കാവാനാണ് സാധ്യത, വാർത്താ സമ്മേളനത്തിനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട ഈ വാർത്താ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഈ തെളിവുകൾ പുറത്തുവിട്ടു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ജനങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടാകുമെന്നുള്ളൊരു വെളിപ്പെടുത്തലുകളൊക്കെയുണ്ട്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, ഏതായാലും ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ ഗാന്ധി എ ഐ സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ രാവിലെ പത്ത് മണിക്ക് വാർത്താ സമ്മേളനം വിളിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്. രാവിലെ പത്ത് മണിക്കാണ് ഈ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഇതേ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി വലിയൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ ഇതേ സെയിം ഈ സമാനമായ എ ഐ സി സി ആസ്ഥാനത്ത് തന്നെയായിരുന്നു ആ ഒരു വാർത്താ സമ്മേളനവും ഉണ്ടായിരുന്നത്. അന്ന് വലിയ രീതിയിലുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഈ ബംഗളൂരുവിലെ ഒരു ബംഗളൂരുവിലെ നഗരത്തിലെ ഒരു വീട്ടിൽ മാത്രം എൺപതോളം വോട്ടർമാരുണ്ട് എന്ന് എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ആരോപണം. ഒപ്പം തന്നെ ബീഹാറിലെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുമായി ക്രമക്കേടുണ്ടെന്നും അത് അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി അന്ന് ഉന്നയിച്ചത്. അതിൽ അതിനുശേഷം വീണ്ടും ഒരു വാർത്താ സമ്മേളനം, അതായത് അതിനുശേഷം അദ്ദേഹം ബീഹാറിലൊരു വോട്ടർ അധികാർ യാത്ര നടത്തുകയും ചെയ്തു. അതിനിടെയുണ്ടായ ഒരു വാർത്താ സമ്മേളനത്തിന് അദ്ദേഹം വലിയൊരു കാര്യം കൂടി അദ്ദേഹം ഒരു ആ ഒരു വാർത്ത ഈ ഒരു വോട്ടർ അധികാർ യാത്രയുടെ സമാപന ദിവസത്തിന്റെ പ്രസംഗത്തിന്റെ അന്നായിരുന്നു അദ്ദേഹം വലിയൊരു കാര്യം കൂടി പുറത്തുവിടുമെന്ന് പറയുന്നത്. അതായത് ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്നാണ് അദ്ദേഹം വരാൻ ഹൈഡ്രജൻ ബോംബും കൂടി പൊട്ടാൻ വരാനിരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ആ ഹൈഡ്രജൻ ബോംബ് ഇന്ന് പൊട്ടിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് ഇനി അറിയേണ്ടത്. കാരണം ഈ വോട്ടർ അധികാർ ക്ഷമിക്കണം വോട്ട് ചോരി യാത്രയുമായി ബന്ധ ക്ഷമിക്കണം വോട്ട് ചോരിയുമായി ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വാരണാസിയിലും യു പിയിലും ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതുപോലെയുള്ള ഒരു വാർത്ത പെട്ടെന്നുണ്ടായ ഒരു വാർത്താ സമ്മേളനമായിരുന്നു കഴിഞ്ഞ ഒരു ഒരു മാസത്തിന് മുമ്പ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ഒരു മാസത്തിന് മുമ്പ് ഉണ്ടായിരുന്നത്. അന്ന് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു രാഹുൽ ഗാന്ധി. ഞാൻ പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നാൽപ്പതിനായിരത്തോളം വോട്ട് വോട്ടർ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നും അത് ഒരു വീട്ടിൽ തന്നെ രണ്ടുപേർ ഉണ്ടാകുന്നു, ഒരു ബൂത്തിൽ തന്നെ ഒരു ബൂത്ത് ഒരു ബൂത്തിൽ ബൂത്തിൽ തന്നെ രണ്ടു മൂന്നോളം പേരുടെ വോട്ടുകൾ കാണുന്നു എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് അതിനുശേഷമാണ് അദ്ദേഹം ബീഹാറിൽ വോട്ട് ചോരി യാത്ര, ക്ഷമിക്കണം, വോട്ടർ അധികാർ യാത്ര നടത്തുന്നത്. ബീഹാറിലെ തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള തേജസ്വി ബീഹാറിലെ കോൺഗ്രസ് നേതാവായ തേജസ്വി യാദവ് ഉൾപ്പെടെ, ക്ഷമിക്കണം, ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു ആ ഒരു വോട്ടർ അധികാർ യാത്ര നടത്തിയത്. അതിന് ആ വോട്ടർ അധികാർ യാത്ര നടത്തിയ അതിന്റെ സമാപന ദിവസമാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതായത് തൻ്റെ കയ്യിലൊരു ഹൈഡ്രജൻ ബോംബ് കൂടിയുണ്ട്, അതും കൂടി പൊട്ടിക്കുമെന്നുള്ള രീതിയിലുള്ളൊരു കാര്യം വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ബോംബാണോ ഇന്ന് പൊട്ടിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മാത്രമല്ല, ഇതിലേറ്റവും സംഭവം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇന്ന് ഈ എസ് ഐ ആർ നടപടികൾ ഡൽഹിയിൽ ഉൾപ്പെടെ രാജ്യവ്യാപകമായി എസ് ഐ ആർ നടപടികൾ ആരംഭിക്കുമെന്ന് പറഞ്ഞ വോട്ടർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യമെമ്പാടും എസ് ഐ ആർ നടപടികൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഡൽഹിയിലെ എസ് ഐ ആർ നടപടികൾ ആരംഭിച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ രാജ്യമെമ്പാടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാജ്യമെമ്പാടും എസ് ഐ ആർ നടപടികൾ ആരംഭിക്കുന്നതിന്റെ മുന്നൊരുക്കമായിട്ടാണ് ഡൽഹിയിലും ഈ എസ് ഐ ആർ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചി അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നലെ പുറത്തു വന്നൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഈ വോട്ടർ പട്ടിക യിലെ വോട്ടർ പട്ടിക ഇ വി എം ബാലറ്റ് പേപ്പറുമായി ബന്ധപ്പെട്ട് അതിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ചില പരിഷ്കരണങ്ങൾ നടത്തുന്നു എന്ന് നടത്തി എന്നുള്ളൊരു വാർത്ത ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് ഫോട്ടോ വലിയ കളർ ഫോട്ടോ അച്ചടിക്കും, ഒപ്പം തന്നെ ഫോണ്ടുകളിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തുമെന്നൊക്കെ രീതിയിലുള്ള ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ വരുന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുൽ മറുഭാഗത്ത് ഇത്തരത്തിൽ ഒരു പ്രതിരോധം തീർക്കുന്ന ഒരു ക്ഷമിക്കണം മറുഭാഗത്ത് വലിയ രീതിയിലുള്ളൊരു വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നത്. ഏതായാലും വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ആരോപണങ്ങൾ ഇന്ന് പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നേരത്തെ പറഞ്ഞതുപോലെ വാരാണസി, യു പി ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇത്തരവുമായി ബന്ധപ്പെട്ട് ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഇന്ന് കൂടുതൽ തെളിവുകളോടെ പുറത്തു കൊണ്ടുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത് തന്നെയാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. രേണുക.
ശരി ഫൈസൽ, എന്തായാലും ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമോ ഇല്ലയോ എന്നൊരു കാര്യം ഇന്ന് രാവിലെ നടക്കുന്ന വാർത്താ സമ്മേളനത്തിലാണ് അറിയാൻ കഴിയുന്നത്. ഡൽഹിയിൽ രാവിലെ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ അറിയാൻ കഴിയും എന്നതാണ് മനസ്സിലാക്കുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വാർത്താ സമ്മേളനം ഇന്ന് രാവിലെ പത്ത് മണിയോടെ നടക്കും. എ ഐ സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ രാവിലെ പത്ത് മണിക്കാണ് വാർത്താ സമ്മേളനം നടക്കുന്നത്. വിഷയം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഹൈഡ്രജൻ ചോരിയെ തുടർന്നുള്ള വാർത്തകൾ തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഹൈഡ്രജൻ ബോംബ് ഇന്ന് രാഹുൽ ഗാന്ധി പൊട്ടിക്കുമോ ഇല്ലയോ എന്നൊരു കാര്യത്തിൽ വാർത്താ സമ്മേളനത്തിന് ശേഷം വ്യക്തമാകും. വിവരങ്ങൾ പങ്കുവച്ചത് ഫൈസൽ അസീസാണ്.